ഹായ് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് എൻ്റെ ഭർത്താവിന് എനിക്കൊരു സാരി വാങ്ങിച്ചു തരണമെന്ന് തോന്നി. അങ്ങനെ ഒരു സാരി വാങ്ങിച്ചു. അപ്പോൾ ഈ ബ്ലൗസൊക്കെ സാധാരണ ഞാൻ തയ്ക്കുന്നതുകൊണ്ട് എനിക്ക് വെളിയിൽ കൊടുത്ത് ആ ഒരു കറക്റ്റായിട്ട് തോന്നില്ല. അപ്പോൾ ഞാൻ തയ്ക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ തയ്ക്കുമ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ കൂട്ടുകാർക്കും കൂടെ അത് കാണിച്ചു കൊടുക്കാമെന്ന്. അപ്പോൾ നമുക്ക് തുണി തയ്ക്കുന്നതിന് വേണ്ടിയിട്ട് തുണി വെട്ടാനായിട്ട് പോവാം. അപ്പോൾ ആദ്യം ഞാൻ എന്ത് ചെയ്യുമെന്ന് നോക്കാം. പ്രിയപ്പെട്ടവരെ, എൻ്റെ ഭർത്താവിന് ഒരു സാരി എനിക്ക് വാങ്ങിച്ചു തരണമെന്ന് തോന്നി. അങ്ങനെ സാരി വാങ്ങിച്ച് ബ്ലൗസ്. അപ്പോൾ ഞാൻ ബ്ലൗസ് തയ്ക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ സാധാരണ നമ്മളെ തുണിയൊക്കെ ഇങ്ങനെ മടങ്ങിയല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അതുപോലെ കണ്ട് അതുപോലെ അത്രയും വലിപ്പത്തിലൊരു പേപ്പർ എടുക്കണം. പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ വയ്ക്കുമ്പോൾ അത്രയും വലിപ്പം കിട്ടുമെന്ന് തോന്നുന്നു. ഇങ്ങനെ മടക്കി നോക്കട്ടെ. അപ്പോൾ നമ്മൾ അളവെടുക്കുമ്പോൾ ഞാൻ സാധാരണ എടുക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞുതരാം. ഞാൻ കുറച്ച് തയ്യൽ തുമ്പൊക്കെ ഇട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കണക്കനുസരിച്ച് തയ്ക്കുന്നതാണ്. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ നിന്ന് കൈക്കുഴി എന്ന് പറയും നമ്മുടെ ജോയിൻസ്, അതുവരെ എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കും. അപ്പോൾ എനിക്കാണെങ്കിൽ ഞാൻ 12.5 ഇഞ്ചിട്ടാണ് വെട്ടിയത്. അപ്പോൾ നമുക്ക് 12.5 ഇട്ട് വെട്ടാം. തുണിയെ നമ്മൾ വെട്ടുന്നതിന് മുമ്പ് നമുക്ക് പേപ്പറിൽ വണ്ണമാണ് ഈ ഭാഗം ഇങ്ങനെ നോക്കുന്നത്. 12.5. ഇനി ഈ പേപ്പറിൻ്റെ ഇവിടെ ഞാൻ 12.5 എടുക്കുകയാണ്. എന്നിട്ട് നമ്മളെ തുണി പോലെ ഇങ്ങനെ മടക്കുകയാണ്. അപ്പോൾ വണ്ണം നമ്മൾ എത്ര എടുത്തു? എനിക്കായതുകൊണ്ട് 12.5 എടുത്തു. ഇഞ്ച് വരും. 2 ഇഞ്ച്. 2 ഇഞ്ച് എടുത്തതെന്നു വെച്ചാൽ എനിക്ക് ഒരുപാട് അങ്ങ് അകന്ന് പോണത് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് 2 ഇഞ്ച് എടുത്തത്. 2.5ഒക്കെ എടുക്കാമെങ്കിൽ എല്ലാവർക്കും ഒത്തിരി കഴുത്താരം വേണമെന്നുള്ളവർക്ക് 2.5ഒക്കെ എടുക്കാം. പിന്നെ ബാക്കിൽ കെട്ട് വയ്ക്കുന്നവർക്കാണെങ്കിൽ 3 വേണമെങ്കിലും എടുക്കാം. ഈ ഫ്രണ്ട് 17 വേണം. തയ്യൽ തുമ്പും എല്ലാം കൂടെ പോയിട്ട് നമുക്ക് തച്ച് വരുമ്പം നമുക്ക് ഇറക്കം 17 ഇഞ്ച് വേണം. അപ്പോൾ ഞാനിങ്ങനെ മേളിൽ നിന്ന് 17 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തുകയാണ്. എല്ലാവർക്കും കാണാമല്ലോ അല്ലേ? 17 ഇഞ്ച് അടയാളപ്പെടുത്തുകയാണ്. ഇവിടെയും 17 അടയാളപ്പെടുത്തി. ഇതാ ഇവിടെയും 17 അടയാളപ്പെടുത്തി. അപ്പോൾ ഇത് ഫ്രണ്ടിലാണ്.
ചിലർക്ക് 17ഒന്നും വേണ്ട, 16ഉം 15ഉം ഇട്ടാൽ മതിയായിരിക്കും. പിന്നെ ഇറക്കം വേണമെന്നുള്ളത് കൊണ്ട് മാത്രം ഞാൻ 17 എടുത്തതാണേ. അപ്പോൾ ഇതിങ്ങനെ വെച്ച് നമ്മൾ രണ്ട് സൈഡും ഇങ്ങനെ യോജിപ്പിക്കും. എങ്കിലും ഒരു 6 ഇഞ്ച് ഇറക്കം. ഇവിടെ ഞാൻ രണ്ടാണ് എടുത്തത്. പക്ഷേ ഫ്രണ്ടിൽ ഇവിടെ നിന്നിങ്ങനെ ഒന്ന് എനിക്ക് തോളിൽ നമുക്കിങ്ങനെ ശ്വാസം മുട്ടിയതുപോലെ വരാതിരിക്കാൻ വേണ്ടി ഞാൻ ഒരു 3 ഇഞ്ച് കഴുത്തകലം ഇങ്ങനെ, എന്നിട്ട് മുകളിൽ നിന്ന് ഒരു 6 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. എന്നിട്ട് മുകളിൽ ഇവിടുത്തെ കഴുത്തകലം രണ്ടാണ് എടുത്തത്, ഇവിടെ ഞാൻ 3 എടുത്തു. കുറച്ചൊന്ന് വിടർന്നിരിക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിൽ. എന്നിട്ട് ഇതാ ഇങ്ങനെ വരച്ചു. ഇവിടെയും ഞാൻ ഇതാ ഇങ്ങനെ വരച്ച്. അപ്പോൾ തയ്യൽ അറിഞ്ഞൂടാത്തവർക്കും ഇങ്ങനെ ഒരു പേപ്പറിൽ നമുക്ക് ഇതുപോലെ അടയാളപ്പെടുത്തിയാൽ നമുക്ക് തുണി തയ്ക്കാൻ പറ്റും. ഇവിടെ നിന്നിങ്ങോട്ട് നമുക്ക് മൊത്തം ഒരു 5.75, അതായത് ഈ കഴുത്തകലം രണ്ടെടുത്തതിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് നമുക്കൊരു 3.75 മതി. നമുക്ക് നമ്മുടെ കക്ഷം 5.5 മാർക്ക് ചെയ്യാം. ചില ആളുകൾക്ക് ഇവിടെ ഒരു 5.75 മാർക്ക് ചെയ്തിട്ട് ഇവിടെ ഒന്ന് ശകലം ഒന്ന് ചരിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ 5.75 മാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഇതുവരെയുള്ള അകലം 5.5 മതിയായിരിക്കും. എനിക്ക് ഞാൻ ഇത് 5.5 മാർക്ക് ചെയ്തു. ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് 1/2 ഇഞ്ചൊന്ന് ചരിച്ച് വെട്ടാൻ വേണ്ടിയിട്ട് ഇതാ മാർക്ക് ചെയ്യാം. തുണി നമ്മളിത് അവിടെ ഒന്ന് ചെറുതായിട്ട് ചരിച്ച് വെട്ടി കൊടുക്കും. നമ്മളെ തോളിൻ്റെ ചരിവനുസരിച്ച് ചെറുതായിട്ടൊന്ന് ചരിച്ച് 1/2 ഇഞ്ച് ചരിച്ച് വെട്ടും ചെറുതായിട്ട്. എന്നിട്ട് ഒരു 5.25 താഴ്ത്തിയെടുക്കും. അതായത് മുകളിൽ നിന്ന് നമ്മൾ 5.5 എടുത്തു, ഇവിടെ നിന്ന് 5.5 എടുത്തു. പക്ഷെ ഇനി നമുക്കൊരു 5.25 മതി. അത് എന്നെ സംബന്ധിച്ച്, കാരണം എനിക്ക് വണ്ണം പൊതുവെ കൈയുടെ അവിടെ കുറവാണ്. പക്ഷേ മൊത്തത്തിൽ വണ്ണം കൂടുതലാണ് ശരീരത്തിൽ. നമ്മുടെ കൈയുടെ ഈ ഇടുക്കിൻ്റെ അവിടെയും കൈക്കും ശകലം വണ്ണം കുറവായതുകൊണ്ടാണ് അങ്ങനെ എടുത്തത്. അപ്പം മറ്റേ പലർക്കും 5.75 എടുത്തിട്ട് ഈ കൈക്കുഴിയിലേക്ക് 5.5 വേണം. ചിലർക്ക് കുറച്ചുകൂടെ 5.75 വേണം. അവരവരുടെ ശരീരത്തിൻ്റെ അളവ്. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ അത്രയും വേണ്ട. നമുക്കിതിനെ ഈ കുത്തിട്ടതിനെ യോജിപ്പിക്കാം.
അവിടുന്ന് ഇങ്ങനെ അളവെടുത്തിട്ട് നമ്മൾ ഈ രണ്ട് കുത്തുകളെ ഇങ്ങനെ യോജിപ്പിക്കും. നമ്മളിങ്ങനെ യോജിപ്പിക്കണ എന്തെന്ന് അറിയാമോ? നമുക്കിത് വരയ്ക്കാനും വെട്ടാനും നമുക്ക് വളരെ സൗകര്യമായിരിക്കും. മനസ്സിലായോ? തുണിയിലെടുക്കുമ്പോൾ നമ്മുടെ ഒരു പേപ്പറിലെടുത്ത് വെട്ടിയിട്ട് ചെയ്യണമായിരിക്കും ഏറ്റവും നല്ലത്. എൻ്റെ കൈക്കുഴിയുടെ അളവെന്ന് പറയുന്ന 7.5 ആണ്. അങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ എടുത്ത് വെട്ടിയാൽ നമുക്ക് വണ്ണം തികയില്ല. അപ്പോൾ നമുക്ക് ഇത് വെട്ടുന്ന എങ്ങനെയാന്ന് നോക്കാം. ഇതാ ഇത് ഞാനതെങ്ങനെയാണ് വെട്ടുന്നത്. എന്നിട്ട് ഇവിടെ ഒന്ന് ചെറുതായിട്ട് ഷേപ്പ് ചെയ്ത് വളച്ചെടുക്കുന്നു. ഇതാ ശകലം ഒന്ന് കർവ് ചെയ്തെടുക്കും. ഇത് എൻ്റെ രീതി അനുസരിച്ച് ഞാൻ എടുക്കുകയാണ്. നല്ല തയ്യക്കാർക്ക് കുറച്ചുകൂടെ ഭംഗിയായിട്ടൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇതാണ് മുൻവശം. നേരത്തെ ഞാൻ എടുത്ത് തച്ച മുൻവശം. കറക്റ്റ് തന്നെ. ഇവിടെ ഞാൻ മുമ്പ് വെട്ടിയ പട്ടയാണ്. ഇത് ഇവിടെ വെട്ടി വെച്ച പട്ടയാണ്. അതായത് ഞാൻ 12.5 എടുത്ത്, 12.5 എടുത്തെങ്കിലും ഇതാ ഇവിടെ നിന്ന് ഈ നമ്മളെ പോയിന്റ്സിലേക്ക് നമുക്ക് തെറ്റ് വരുന്നത് പലപ്പോഴും ഇതാ മൊത്തം നമുക്ക് ഇവിടെ നിന്ന് എത്ര വെട്ടിക്കളയണമെന്ന് നോക്കണം. അതായത് ഇതാണ് നമ്മൾ താഴെ അടിക്കുന്ന പട്ട. ആ പട്ടയുടെ നീളമെന്ന് പറയുന്നത് ഞാൻ എടുക്കുന്നത് ഇതാ 10 ഇഞ്ചാണ്. 10 ഇഞ്ച് വരെ എടുത്തിട്ട് ബാക്കി നമ്മളങ്ങ് വെട്ടിക്കളയും. ഇതിൻ്റെ ഇവിടെ നിന്ന് ഞാൻ ഒരു വരയിട്ടിരിക്കണ, ഇവിടെ നിന്ന് ഇതുവരെ നമുക്ക് 2.75 എടുക്കും. 2.75. അത് നമുക്ക് എനിക്ക് മിക്കവാറും പേർക്ക് അതായിരിക്കും കറക്റ്റ്. ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തി വയ്ക്കും. ഇവിടം വരെ 4 ഇഞ്ച് എടുക്കും. 4 ഇഞ്ച് ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തി വയ്ക്കും. 4 ഇഞ്ച് ഇതുവരെ 3 ഇഞ്ച്, 2.75 തെറ്റിപ്പോവല്ലേ, 2.75 ഇതങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് ഇവിടെ നിന്നിങ്ങനെ 3 ഇഞ്ച്. ഇനി ഈ അറ്റത്ത് 3.5. അപ്പോൾ ഇതാ ഇങ്ങനെ വരും നമുക്ക്.
അപ്പം ബാക്ക് നമുക്ക് 11.5 എടുക്കാം. ഇനി ഇറക്കം 16. നമ്മൾ വലിയ തയ്യക്കാറല്ലല്ലോ, സ്കെയിലുണ്ടായിരുന്നു കേട്ടോ. കഴുത്തകലം നമ്മൾ ഫ്രണ്ടിലെടുത്ത പോലെ തന്നെ 2. ഇവിടെ നമ്മൾ 5.5 എടുക്കും, ഇവിടെ നിന്ന് 5.5. ഇനി ബാക്ക് ഒരു 9 ഞാൻ എടുക്കുന്നുള്ളൂ. കുറയ്ക്കും, ഇങ്ങനെ വെട്ടി കുറയ്ക്കും. ഇവിടെയൊക്കെ നമുക്ക് വെട്ടി കുറയ്ക്കേണ്ടി വരും. അപ്പോൾ എന്നാലും നമുക്ക് കൈക്കുഴിയൊക്കെ വേണമെന്നുള്ളതുകൊണ്ട് ശകലം നമ്മൾ കൂട്ടി തന്നെ എടുക്കും. ഇതുപോലെ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ ഇവിടെ നിന്ന് ഇതുവരെ ഒരു 4 ഇഞ്ച് വരെ നമ്മൾ കുറയ്ക്കും. ഇവിടെ നിന്ന് കൈയുടെ വെട്ടാം. അപ്പോൾ ഇവിടെ കോണോട് കോണ് മടക്കി തുണി വെട്ടുമ്പോൾ നമുക്ക് കുഴപ്പമൊന്നും വരാതിരിക്കാനാണ് ഞാൻ പേപ്പറിൽ മടക്കിയത്.